ഈ വഴുതിനിങ്ങ എപ്പോഴും വെള്ളത്തിലോട്ട് മുറിച്ചിടരുത്. ആ വഴുതിനിങ്ങ വെള്ളം കൂടുതൽ വലിച്ചെടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കുഴഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.
ഹായ്, ഞാൻ sudha mazhamegham. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോണത് സിമ്പിളായിട്ട് നാടൻ രീതിയിൽ ഉരുളക്കിഴങ്ങും വഴുതിനിങ്ങയും കൂടിയിട്ടുള്ള ഉപ്പേരിയാണ് തയ്യാറാക്കാൻ പോണത്. വഴുതിനിങ്ങയും ഉരുളക്കിഴങ്ങും കൂടെ ഉപ്പേരി വെക്കുന്ന സമയത്ത് വഴുതിരിങ്ങ നന്നായിട്ട് കുഴഞ്ഞു പോവും. അപ്പൊ നമ്മൾക്ക് വഴുതിനിങ്ങ ഒരുപാട് കുഴഞ്ഞു പോകാതെ എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾക്ക് ആ ഉപ്പേരി തയ്യാറാക്കാമെന്ന് നോക്കാം. വരൂ.
ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് കുഞ്ഞ് സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വഴുതിനിങ്ങയാണ്, അത് ഞാനിങ്ങനെ നീളത്തിലാണ് മുറിച്ചിരിക്കുന്നത്. ഈ ഞെട്ടി കൂടി ഉണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ ഞെട്ടിയോടെയാണ് ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് ഈ വഴുതിനിങ്ങ മുറിച്ച് വെച്ചതിലേക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് എല്ലാവിടെയും ആകത്തക്ക വിധത്തിൽ നമ്മൾക്കൊന്ന് കുഴച്ച് വയ്ക്കാം. മറ്റുള്ള സാധനങ്ങൾ താളിച്ച് കൊട്ടുമ്പോഴേക്ക് ഈ ഉപ്പൊക്കെ അലിഞ്ഞ് വഴുതിരിങ്ങ സെറ്റായിട്ട് കിട്ടും. അപ്പം നമ്മൾക്ക് നേരിട്ട് പാചകത്തിലോട്ട് കടന്നാലോ? എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ ഉപ്പേരി വെക്കാൻ ഒരു സ്പൂണ് എണ്ണ കൂടി നമ്മൾ സാധാ ഉപയോഗിക്കുന്നതിന് വെച്ച് കൂടുതൽ വേണം. അപ്പം നമ്മൾക്ക് ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഒരു രണ്ട് നുള്ള് ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം, കറിവേപ്പില. ഇതൊന്ന് പകുതി മൂത്ത് വന്നോട്ടെ. അപ്പം നമ്മുടെ സവോളയൊക്കെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നമ്മൾക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾക്ക് ചേർക്കാം. അപ്പം അതുകൂടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കാരണം നമ്മൾ വഴുതിനിങ്ങയിൽ അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾക്ക് ഇതിന് വേകാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി, ഒരു അര ഗ്ലാസ് വെള്ളം മതി. ഇനി ഈ ഉരുളക്കിഴങ്ങ് മാത്രമായിട്ട് ഒരു മിനിറ്റ് ആദ്യം അതൊന്ന് വെന്തോട്ടെ. അതിനുശേഷം നമ്മൾക്ക് വഴുതിനിങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങൊന്ന് വെന്താൻ നോക്കാം.
പകുതിക്ക് വെന്തിട്ടുണ്ട്. നമ്മൾ ഒരു മിനിറ്റ് ഫസ്റ്റ് ഇത് നമ്മൾ വേവിക്കുക. അതിനുശേഷം നമ്മൾക്ക് ഈ ഉപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ടല്ലോ, ഈ വഴുതിനിങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് യോജിപ്പിക്കുക. ചെറു തീയിൽ ഇതിനെ വേവിച്ചെടുക്കാം നമ്മൾക്ക്. അപ്പം നമ്മൾക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ വഴുതിനിങ്ങയും ഉരുളക്കിഴങ്ങും കൂടിയിട്ടുള്ള upperi ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, പാകത്തിന് വെള്ളമായി ഇപ്പോൾ. അപ്പം നമ്മൾക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നുകൂടി അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും വഴുതിനിങ്ങയും കൂടിയിട്ടുള്ള upperi അല്ലെങ്കിൽ thoran റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, വഴുതിനിങ്ങ ഒന്നും കുഴഞ്ഞു പോവാതെ തന്നെ കിട്ടും നമ്മൾക്ക്. പിന്നെ നമ്മൾക്ക് ഒന്ന് ചിന്തിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടിപ്സാണ്. ഈ വഴുതിനിങ്ങ എപ്പോഴും വെള്ളത്തിലോട്ട് മുറിച്ചിടരുത്. ആ വഴുതിനിങ്ങ വെള്ളം കൂടുതൽ വലിച്ചെടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കുഴഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മുറിച്ച ശേഷം കറുപ്പാവാതിരിക്കാൻ, ഈ വഴുതിനിങ്ങ ഒരു കളർ ചേഞ്ച് ആവുമല്ലോ, അത് ഇല്ലാതിരിക്കാനാണ് നമ്മൾ ശകലം ഉപ്പ് പെനഞ്ഞ് വെക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഇതാ കണ്ടില്ലേ, എത്ര വൃത്തിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ വഴുതിനിങ്ങയും ഉരുളക്കിഴങ്ങും കൂടിയിട്ടുള്ള thoran വൃത്തിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം ഇവിടെ എല്ലാം സിമ്പിളാണ്.
ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോ sudha mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.